ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മീൻകടയിലാണ്. മീൻകടയിലെ വിശേഷങ്ങളാട്ടോ പങ്കുവയ്ക്കുന്നത്.
זה מאמי, לא מנקים את זה, הודו, זה לא מנקים.
ഓക്കെ,
איך הוא התגעגע אליך, אתה לא מבין.
അറുപത്തഞ്ച് ഷെക്കല് കൂന്തൽ. ഇതെന്താ സാധനം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
הוא אוהב אותך, אה ג'אבר?
ചെമ്മീൻ എൺപത്തൊമ്പത്.
אה?
വേറൊരു ചെമ്മീൻ അറുപത്തഞ്ച് ഷെക്കല്.
ג'אבר?
പിന്നെ നമ്മുടെ ഇതിന്റെ പേര് മറന്നുപോയല്ലോ, അറുപത്തഞ്ച്. പിന്നെ ഇത് ഇരുപത്. പിന്നെയുണ്ട് ഞണ്ട് കേട്ടോ, എൺപത്തഞ്ച് ഷെക്കൽ ഉണ്ടോ.
אבל אנשים טובים זה
കൂന്തല് എൺപത്തഞ്ച്. ഇത് നീരാളി ഒക്ടോപസ് അൻപത്, എൺപത്തഞ്ച്. പിന്നെ ഇത് മുപ്പത്തഞ്ച്. ഇത് ചെമ്മീൻ, ഇത് വേറൊരു ചെമ്മീൻ, ഇതും വേറൊരു ചെമ്മീൻ, നൂറ്ററുപത്തഞ്ച്. ഇനിയുണ്ട്, ഇതിന്റെ പേരെനിക്കറിയില്ല. കക്കായിറച്ചി അറുപത്തഞ്ച്, രണ്ട് കിലോയ്ക്ക് നൂറ്റി ഇരുപത്. പിന്നെ അപ്പുറമുള്ള മീൻ നൂറ് ഷെക്കല്. അത് നമ്മുടെ ചൂതമീൻ ഒരു കിലോ നാൽപ്പത്, മൂന്ന് കിലോ നൂറ് കണ്ടോ. പിന്നെ നമ്മുടെ മാന്തലല്ലേ നൂറ് ഷെക്കല്. കിളിമീൻ എൺപത്തഞ്ച്. വേറൊരു മീൻ അറുപത്തൊമ്പത് ഷെക്കൽ.
יש לך גם בורי, אם אתה רוצה, עשיתי סטייקים שלושים וחמש שקל קילו.
തഹാനയുടെ അടുത്ത് കേട്ടോ, താഴേക്ക് വരുമ്പോൾ റോട്ടിലുള്ള റോഷ്പിന. പിന്നെ ഇവിടെ അയല, അയല നാൽപ്പത്തഞ്ച്. അത് വേറൊരു അയലയില്ലേ, അതിന് നാൽപ്പത്തഞ്ച്. പിന്നെ ഒരു മീൻ ഇരുപത്തഞ്ച് ഷെക്കല്. പിന്നെ അത് ഏത് ഇവിടെ ഇതുണ്ട് കേട്ടോ, നമ്മൾ സ്വന്തം എടുക്കുക ചെയ്യുന്നപ്പോഴെ ഗ്ലൗസ് ഉണ്ട്. തീർന്നിട്ടില്ല, ഇവിടെ ഉണ്ട്. ഇതുണ്ട് നാൽപ്പത് ഷെക്കല്, ഇത് അറുപത്തഞ്ച് ഷെക്കല്, ഇരുപത് ഷെക്കല്. ഇതിനും പേരറിയില്ല കേട്ടോ. ഇത് മുപ്പത്തഞ്ച് കിലോ, മൂന്ന് കിലോ നൂറ്. പിന്നെ ഇത് നാൽപ്പത്തഞ്ച് ഉണ്ടോ, എൺപത്തഞ്ച്, നാൽപ്പത്തൊമ്പത്, അറുപത്തഞ്ച് ഷെക്കല്, നാൽപ്പത് ഷെക്കല്. അവിടെ മീൻ നന്നാക്കി തരും. പിന്നെ ഇതോ ഒരു മീൻ, ഇത് കട്ട് ചെയ്ത് വെച്ചത് മുപ്പത്തഞ്ച് ഷെക്കല്.
ഉണ്ടോ ഈ മീൻ? അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ മീൻ കടയിലെ വിശേഷങ്ങൾ. നമ്മൾ സ്വന്തം ഗ്ലൗസ് ഇട്ട് കവർ കൊണ്ട് എടുക്കുക.
יאללה.
എന്നത്
ഇനി പിടിക്കാൻ തോന്നുന്നു.
ഇത് മട്ടണാണോ? അല്ലേ? ആടല്ലേ? ആടല്ലേ?
ഇതാ ബീഫ് അല്ലല്ല, ബീഫ്. ആ, ഇതോ?
ഇത് ആട്, ഇത് ആട് ഗൈസ്. അത് ബീഫാ, അത് ബീഫ് ഗൈസ്. മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, നമ്മുടെ കപ്പ, സ്വന്തം കപ്പ, ആപ്പിൾ, ബംബ്ലിമൂസ് ഉണ്ടോ, ഫ്രൂട്ട്സ്. പോയി. നമ്മുടെ പേരയ്ക്ക, കിവി. ഇതെന്താ? ഇതെന്നാ സാധനം? അതെന്താ? ഇതെന്താന്നറിയില്ല ഗൈസ്. പിന്നെ കക്കരിക്ക, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് കേട്ടോ, രണ്ട് തരം, മഞ്ഞ, മെറൂൺ അല്ല ചുവപ്പും. എന്തോ മുളക്, തക്കാളി, കാബേജ്, വഴുതനങ്ങ, പച്ചമുളക്, മുളക്, സവോള. കഴിഞ്ഞോ? നമ്മുടെ ക്യാബേജ് ഒക്കെ ഉണ്ട് കേട്ടോ.
Ano magkano yung padala ko sa'yo, Dave? twenty, ah, thirty. Oh, thirty. Yung five thousand saka yung one hundred sixty-five dollars.
പയറ് വേണോ? വെണ്ടയ്ക്ക, കുഞ്ഞു വെണ്ടയ്ക്ക, കൂണ്.